റാപ്പ് സിംഗർ ഹിരൺദാസ് മുരളി എന്ന് പറയുന്നേക്കാളും എല്ലാവർക്കും ഇഷ്ടം വേടൻ എന്ന് പറയുന്നതായിരിക്കും.
മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ.
ഒത്തിരി പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്താണ് അദ്ദേഹം ഇന്നീയൊരു ലെവലിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. കലാഭവൻ മണിക്കു ശേഷം കേരളത്തിൽ ഇത്രയും ജനപ്രീതി നേടിയിട്ടുള്ള ഒരു സിംഗർ വേറെ ഇല്ലെന്ന് തന്നെ പറയാം.
വാ തോഴ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർ.
അത്തരത്തിൽ വേടൻ പാടിയിട്ടുള്ള ടോപ്പ് ഫൈവ് റാപ്പ് സോങ്സ് ആണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വേടന്റെ പാട്ടുകളിൽ നിങ്ങൾക്ക് ഏത് പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നും കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. ഫസ്റ്റ് പ്ലേസിലുള്ളത് വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന റാപ്പാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ മ്യൂസിക്കൽ വീഡിയോ. സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള വരികൾ ഇതിൽ കാണാം.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മറ്റുമില്ല.
സെക്കൻഡ് പ്ലേസിലുള്ള ഈ സോങ് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ശ്യാം സി എസിന്റെ മ്യൂസിക്കിന് വേടൻ വരികൾ എഴുതി പാടിയിട്ടുള്ള ഈ സോങ്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
തേർഡ് പ്ലേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് വേണ്ടി സുഷിൻ ശ്യാമിന്റെ മ്യൂസിക്കിന് വേടൻ വരികൾ എഴുതി പാടിയിട്ടുള്ള ഈ ഒരു സോങ്.
തന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ഫോർത്ത് പ്ലേസിൽ ഡബ്സിയും വേടനും ചേർന്ന് പാടിയിട്ടുള്ള ഈ പവർഫുൾ ആയിട്ടുള്ള റാപ്പ് സോങ് ആണുള്ളത്.
പച്ചർച്ചയില് മണ്ണ് പെട്ടാ തുന്നി കൂട്ടാൻ പറ്റൂല, കൊച്ചി കയറി ചെറ്റിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല, മഷിട്ട് നോക്കിയ പോലും കീർക്കമാർക്ക് കിട്ടൂല.
ഫിഫ്ത്ത് പ്ലേസിലുള്ളത് ആന എന്ന അദ്ദേഹത്തിന്റെ മ്യൂസിക്കൽ ആൽബമാണ്. വാക്കുകൾ തീയായി പടരട്ടെ എന്ന് പറയാറില്ല, അത്രയ്ക്ക് ശക്തമാണ് ഈ ഒരു റാപ്പിലെ വേടന്റെ ഓരോ വരികളും.
ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ, ഒരു നൂറ് കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ.
ഈ ലിസ്റ്റിൽ ഫൈനലായിട്ട് നരിവേട്ട എന്ന ടൊവിനോ സിനിമയ്ക്ക് വേണ്ടി പാടിക്കൊടുത്തിട്ടുള്ള ഈ പവർഫുൾ ആയിട്ടുള്ള റാപ്പാണ്.
കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കി ഭൂതങ്ങൾ വനം നിറഞ്ഞേ.